ഏറ്റവും ടേസ്റ്റ് കേക്ക് ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ടെൻഡർ എന്നാട്ടാ പറയാം. എൻ്റെ കേക്കുകളിൽ എൻ്റെ ഫേവറേറ്റ് ടേസ്റ്റ് ടെൻഡറാണ്. അതെന്ന് വെച്ചിട്ട് ബാക്കിയൊന്നും അത്ര മോശം എന്നല്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. പിന്നെ കേക്കിൻ്റെ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ആ ടെൻഡറിൻ്റെ ഫ്ലേവർ ഇങ്ങനെ എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വൺ കെ ജി കേക്കിന് തന്നെ രണ്ട് ടെൻഡറൊക്കെ ചേർക്കലുണ്ട്. അതെന്ന് വെച്ചിട്ട് രണ്ട് ഇളനീരിൻ്റെ വെള്ളമൊന്നും നമുക്ക് ഒരു കേക്കിന് വേണ്ടട്ടാ. ഒന്ന് നമുക്ക് കുടിക്കാം, ഒന്ന് നമുക്ക് കേക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു ടെൻഡറിൻ്റെ പൾപ്പും മിൽക്ക് മെയ്ഡും കൂടെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അത് വിപ്പിംഗ് ക്രീമിൽ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഓരോ ലെയറിലും വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും ടെൻഡറിൻ്റെ പീസ് കടിക്കാൻ വേണ്ടിയിട്ട്. അത്രയാവുമ്പോൾ തന്നെ കേക്ക് സെറ്റാണ്. ഇനി പിന്നെ നമുക്ക് ഡെക്കറേഷൻ്റെ കാര്യമാണ്. അപ്പോൾ ടെൻഡർ കോക്കനട്ടിനെ പ്രത്യേകിച്ച് കളർഫുൾ ആക്കണം എന്നുള്ള തീരുമാനമില്ല. പിന്നെ കേക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്തെടുക്കണമെങ്കിൽ ഇത് ഇതേപോലത്തെ സ്ക്രാപ്പർ നമുക്ക് നല്ല ഉപകാരം കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാണാൻ ഭംഗിയുണ്ടാവും. ഭംഗിയില്ലേ? ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നല്ലേ. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് നമുക്ക് കേക്ക് ഡിസൈൻ ചെയ്യാം. പിന്നെ കേക്കിൻ്റെ മുകളിൽ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിക്കണേനേക്കാളും മുന്നേ ആ മുകളിൽ വെച്ച് ഡിസൈൻ ചെയ്തത് തിന്നണ എത്ര ആൾക്കാരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യും.